JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശനിയെക്കുറിച്ചാണ് 2-3 പ്രാവശ്യം കൊണ്ട് 2-3 വീഡിയോ ചെയ്തത് ശനിയുടെ കാര്യമാണ്. ഇതും ശനിയെക്കുറിച്ചാണ്. അപ്പോൾ ശനി ഓരോ ഭാവത്തിൽ നിന്നാൽ എങ്ങനെയാണ്, ഓരോ രാശിയിൽ നിന്നാൽ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ആ ഒരു ഫലം ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്ക് സ്വയമേ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇന്നത്തെ വീഡിയോ ശനി രണ്ടാം ഭാവത്തിൽ വന്നാൽ എന്താണ് ഫലം എന്നുള്ളതറിയാനാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശനി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ രണ്ടാം ഭാവം സാധാരണഗതിയിൽ ധനത്തെ സംബന്ധിക്കാം, വിദ്യയെ സംബന്ധിക്കാം, കുടുംബത്തെ സംബന്ധിക്കാം, അങ്ങനെ പല കാര്യങ്ങളും രണ്ടാം ഭാവം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ശനി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ മുഖപ്രസാദം കുറയുമേറ്റം. അതിന് മലയാളത്തിൽ ഈ പ്രശ്നരീതി പോലുള്ള ചില ഗ്രന്ഥങ്ങളിൽ ചില മലയാള ശ്ലോകമുണ്ട്. ഇത് വേറെ ഗ്രന്ഥത്തിലെ മലയാള പദ്യത്തിൽ എഴുതിയ ചില ഫലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു 4 വരി ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. മുഖപ്രസാദം കുറയും, ധനമേറ്റം കുറഞ്ഞിടും, വാക്കിൻ ഇളക്കമുണ്ടാകും, ദുർവാക്ക് പറഞ്ഞിടും, മുഖത്ത് രോഗമുണ്ടാകും, വ്യവഹാരം ഭവിച്ചിടും, രണ്ടാം ഭാവത്തിൽ സൂര്യപുത്രൻ ചെന്നു നിൽക്കുകയിൽ എന്നുള്ള. അപ്പോൾ സാധാരണഗതിയിൽ പറഞ്ഞാൽ, ലളിതമായിട്ട് പറഞ്ഞാൽ, മുഖപ്രസാദം കുറയും എന്ന് പറയുമ്പോൾ മനസ്സിന് എപ്പോഴും സന്തോഷമൊന്നും വരത്തില്ല. പല പ്രയാസങ്ങളും അതുപോലെ ചില അതും ഇതുമൊക്കെ മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും എന്നുള്ള. പിന്നെ കള്ളം പറയുക എന്നുള്ളത് സത്യം മാത്രമേ പറയൂ എന്ന ഒരു നിർബന്ധമൊന്നും ഈ രണ്ടാം ഭാവത്തിനില്ല. വേണ്ടി വന്നാൽ കള്ളവും പറയും. വാക്കിന് വില കൽപ്പിക്കാതിരിക്കുക. വാക്കിന് വില കൽപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ പറയുന്നത് പോലൊന്നും ചെയ്യാതിരിക്കുക. എന്തും വേണമെങ്കിൽ പറയും, പക്ഷെ പറയുന്നത് പോലെ നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അതാണ് വാക്കിന് വില കൽപ്പിക്കാതിരിക്കുക. പറഞ്ഞ വാക്ക് മാറ്റി പറയുക. ഏതെങ്കിലും ഒരു കാര്യം, ഇല്ല രാഷ്ട്രീയക്കാർ പണ്ട് അങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വിവാദമാകുമ്പോൾ പറയും, അന്ന് ഈ സോഷ്യൽ മീഡിയയും ഒന്നും വലുതായിട്ടില്ലല്ലോ, അന്നേരം പറയും ഇത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് കെട്ടിച്ചമച്ച കഥയാണ് എന്നൊക്കെ പറയുന്നത് പോലെ വാക്ക് മാറ്റി പറയുക. അതുപോലെ ചതി സ്വഭാവം കാണിക്കുക. ചതി സ്വഭാവം കാണിക്കുക എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും വിരോധമുണ്ട് എങ്കിൽ അവസരമനുസരിച്ച് അവരോട് പെരുമാറുക. അതാണ് ഈ ചതി സ്വഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ദോഷം വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി അവസരത്തിനനുസരിച്ച് പെരുമാറുക അല്ലെങ്കിൽ പറയുക. അതാണ്.
കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കുക എന്ന് പറയുമ്പം രണ്ടാം ഭാവം കുടുംബമാണ്. അവിടെ ശനി വരുമ്പോൾ എല്ലാവരുമായിട്ടൊന്ന് യോജിച്ചു പോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് അകന്ന് നിൽക്കുക. അത് പല കാര്യം കൊണ്ടും വരാം. ചിലരാണെന്ന് വരിയിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, കുടുംബത്തിൽ ഒരാൾക്ക് ഇച്ചിരി ജോലിയോ സാമ്പത്തികമോ ഒക്കെ ഉണ്ട്, കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർ, അതായത് ജ്യേഷ്ഠന്മാരിൽ ബാക്കിയുള്ളവർ ഇച്ചിരി പ്രയാസം, അപ്പോൾ അവർക്ക് വേണ്ടി പൈസ ചിലവാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യേണ്ടി വന്നാലോ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം മാറി നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ വീട്ടുകാരുമായിട്ട് യോജിക്കാതെ മാറിപ്പോകേണ്ട ഒരു സാഹചര്യം വരും. ഇതെല്ലാം വരും. അപ്പം വീട്ടുകാരുമായിട്ട് ബന്ധത്തിൽ നിന്ന് ബന്ധുക്കളുമായി കലഹിക്കുക, വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുക, സാമ്പത്തികമായി നഷ്ടം വരിക. സാമ്പത്തികമായി നഷ്ടം വരിക എന്ന് പറയുമ്പം പല പദ്ധതികളും ചിലപ്പോൾ ഇവർ തുടങ്ങും, അതൊന്നും ചിലപ്പം വിജയിച്ചെന്ന് വരത്തില്ല, പല കാര്യങ്ങളും. അതുപോലെ പറ്റിച്ചു കൊണ്ടുപോവുക ആരെങ്കിലുമൊക്കെ, ഇവരും പിന്നെ ഈ വാക്ക് പാലിക്കുന്നവരും സത്യം പറയുന്നവരും ഒന്നും അല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ളവരെ പറ്റിച്ച് വേറെ ആൾക്കാർ ചതിക്കുകയും ചെയ്യും. കാരണം അങ്ങനെയും കാശ് ഇവർക്ക് നഷ്ടം വരും. അപ്പം അങ്ങനെയൊക്കെ വരിക. അതുപോലെ രണ്ടാം ഭാവം വിദ്യയുടെ ഒരു ഭാവവും കൂടി ആയതുകൊണ്ട് വിദ്യാഭ്യാസം അതങ്ങനെ റെഗുലറായിട്ടൊന്നും നടക്കണമെന്നില്ല, അതിന് തടസ്സമൊക്കെ വരാം, ചിലപ്പോൾ പരാജയപ്പെടാം, അങ്ങനെയൊക്കെ വരാം. രണ്ടിൽ ശനിയും ഏഴിൽ പാപന്മാരും നിൽക്കുകയാണെങ്കിൽ പരസ്ത്രീ ബന്ധവും ഈ ആളിൻ്റെ പേരിലൊക്കെ ഉണ്ടാകും. പിന്നെ ഈ പറയുന്ന ദോഷങ്ങളെല്ലാം മുമ്പേ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ധനു, മീനം, മകരം, കുംഭം, തുലാം ഈ 5 രാശിയിലാണ് ഈ രണ്ടാം ഭാവത്തിലെ ശനി നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതൊന്നുമല്ല. കാരണം അത് നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭാവങ്ങളാണ്. അപ്പോൾ സാമ്പത്തികമായി മെച്ചം വരും, വാക്ക് പാലിക്കും. ഈ പറഞ്ഞതിനൊക്കെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം എന്ന് വിചാരിച്ചാൽ മതി. നല്ല വിദ്യാഭ്യാസം വരും, നല്ല കുടുംബബന്ധം ഉണ്ടാകും, വാക്കിന് ഒരു വില കൽപ്പിക്കും. അതുപോലെ വിദ്യ, കുടുംബം, സുഖം, ധനം എന്നിവയ്ക്കെല്ലാം മെച്ചമുണ്ടാകും, ദോഷമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നല്ല പ്രാസംഗികനായിരിക്കും. ആദ്യം പറഞ്ഞതാണെങ്കിൽ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാകാം. ഈ പറയുന്നത്, അതായത് മകരം, കുംഭം, തുലാം, ധനു, മീനം ഈ രാശിയിലാണ് ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ വളരെ ഭംഗിയായി സംസാരിക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ കഴിവുള്ള വ്യക്തിയും ആകാം. അതുപോലെ ഇവരോടൊപ്പം പറഞ്ഞ് ജയിക്കാനും പറ്റത്തില്ല ഈ രാശിയിലൊക്കെ നിൽക്കുന്നത്. നല്ല രാശിയിൽ ശനി നിൽക്കുന്നവരുടെ അടുത്ത് നമ്മളൊരു വാഗ്വാദത്തിന് പോയാൽ ആ ശനി നിൽക്കുന്നവർ ജയിക്കും. അതാണ്. അപ്പോൾ അങ്ങനെയും ഉള്ള ഒരു ഗുണമുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നുള്ളതൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് തരം പോലെ അത് പെരുമാറാനും അറിയാം. പിന്നെ ശനി ഇപ്പം ഏത് ഭാവത്തിൽ നിന്നാലും അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഗുണം ഇപ്പം നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഒറ്റയടിക്ക് നമുക്കതിൻ്റെ ഒരു ഉയർച്ചയും അതിൻ്റെ ഗുണമൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഇയാൾ അല്പം സ്ലോയിൽ പതുക്കെ പോകുന്ന ആളാണ്. അപ്പോൾ സാവധാനമാണ് ഏത് കാര്യമായാലും നമുക്ക് ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുപോലെ രണ്ടാം ഭാവവും ഭാവാധിപനും കാരകഗ്രഹത്തിനും അതൊരു പ്രധാന വിഷയമാണ് ജ്യോതിഷത്തിൽ. രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ ശനി നിൽക്കുന്നു എന്ന് പറയും. ആ രണ്ടാം ഭാവം ഏത് രാശിയാണ്, ആ രണ്ടാം ഭാവാധിപൻ ആരാണ്, രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹം ഏതാണ്, രണ്ടാം ഭാവത്തിൻ്റെ കാരകഗ്രഹം ഏതാണ്, ഇതെല്ലാം നോക്കുമ്പോൾ അതെല്ലാം നല്ല ഭാവത്തിലാണ്, ഇഷ്ടഭാവത്തിലാണ്, ശുഭഗ്രഹങ്ങളാണ്, അല്ലെ അനുകൂലമാണ് എങ്കിൽ നല്ല അനുഭവവും ജീവിത പുരോഗതിയും രണ്ടാം ഭാവം കൊണ്ടുണ്ടാകും. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് കഷ്ടപ്പെടേണ്ടി വരത്തില്ല, ധനപരമായി നല്ല ഉയർച്ച ഉണ്ടാകും, അതുപോലെ തന്നെ വാക്കിന് വിലയുണ്ടാകും, കുടുംബത്തിന് സുഖമുണ്ടാകും, ഉയർച്ച ഉണ്ടാകും, അങ്ങനെ ബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ചേർച്ചയുണ്ടാകും. ഇതെല്ലാം രണ്ടാം ഭാവത്തിൻ്റെ ആ ഒരു നല്ല ഭാവത്തിലും നല്ല അനുഭവത്തിലും വരുമ്പോൾ കിട്ടുന്ന ഫലങ്ങളാണ്. പിന്നെ ഇനി സ്ത്രീജാതകത്തിലാണ് രണ്ടിൽ ശനി നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും സാമ്പത്തിക പരാധീനത വരും. കാരണം രണ്ടാം ഭാവമാണല്ലോ. അപ്പോൾ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങൾ, വീട്ടുചെലവിനനുസരിച്ച് വീട്ടിലെ കാര്യങ്ങൾ ഓടിപ്പോകാനുള്ള സാമ്പത്തിക വരുമാനം ഇല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടേണ്ടി വരിക, അതാണ് ആ ഒരു പരാധീനത എന്ന് പറഞ്ഞത്. പിന്നെ അങ്ങനെ ഇവരൊരു ദാരിദ്ര്യം അതുപോലെ പ്രയാസങ്ങളും കാര്യങ്ങളെങ്ങനെ നടത്തണം എന്നുള്ള ഒരു വിഷമതയിലുമൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് വലിയ ആ മുഖപ്രസാദമൊന്നും കാണത്തില്ല. അപ്പോൾ ഈ മറ്റുള്ളവരുടെ അടുക്കലും ഇവരങ്ങ് ഒരുപാട് സ്നേഹിച്ചും കരുണ കാണിച്ചും ഒലിപ്പിച്ചും ഒന്നും നിൽക്കത്തില്ല. കാരണം ഇവരൊരു വല്ലാത്ത വിഷമസ്ഥിതിയിൽ കഴിയുന്ന സ്ത്രീകളായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരു പരുക്കൻ സ്വഭാവമായിരിക്കും. കാരണം എൻ്റെ ഗതി ഇങ്ങനെ, എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ കാണിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല എന്നുള്ള ഒരു മനോഭാവത്തിലുള്ള ഒരു മുഖപ്രസാദമില്ലാത്ത ഒരു പരുക്കൻ മട്ടിൽ ആയിരിക്കും.
ഈ പറഞ്ഞതെല്ലാം ശനി മോശമാകുന്നെങ്കിലത്തെ കാര്യമാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് വലിയ ഗുണമുണ്ടാകത്തുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളാണെങ്കിലും അത് പഠിക്കാനൊക്കെ പിന്നെ സാഹചര്യം ഉണ്ടായാലും വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിൽക്കാനോ ഉപേക്ഷിക്കാനോ അത് മുഴിപ്പിക്കാൻ സാധിക്കാതെ പോകാനോ അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകാതിരിക്കാനോ ഒക്കെയുള്ള സാധ്യത വരും. അപ്പം ധനം, വിദ്യ, കുടുംബം, വാക്ക്, ഇതൊക്കെയാണ് രണ്ടാം ഭാവം. അപ്പം ഈ ഭാവം അതുപോലെ സംസാര രീതി, ശനി മോശമാണെങ്കിൽ സംസാരിക്കുന്ന ആ ഒരു ഭാഷ അല്ലെങ്കിൽ ആ ഒരു രീതി വീട്ടിലുള്ളവർക്കും അതുപോലെ ചുറ്റുപാടുള്ളവർക്കും ബന്ധുക്കൾക്കും ഒന്നും അത് മോശമാണെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല. കാരണം ഓ അവിടെ വായിൽ വീഴുന്ന കേൾക്കാൻ കൊള്ളത്തില്ല എന്നുള്ള ഒരു രീതി വരും. അതുപോലെ എല്ലാവരുമായിട്ടൊന്ന് സഹകരിച്ചു പോകത്തില്ല. പൊതുവെ ഒരു മോശപ്പെട്ട ഒരു അനുഭവവും മോശപ്പെട്ട ഒരു രീതിയും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ കാഴ്ചയ്ക്കും അത്ര ഒരുങ്ങിക്കെട്ടി ആ ഒരു പോക്കും വരവൊന്നും ആയിരിക്കില്ല. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടും മനപ്രയാസങ്ങളും ദാരിദ്ര്യവും ഒക്കെ അനുഭവിക്കുന്ന ആ ഒരു സാഹചര്യം. ഇനി ശനി നല്ല നിലയിലാണെങ്കിലോ, അതായത് വ്യാഴത്തിൻ്റെ രാശിയായ ധനുവിലോ മീനത്തിലോ നിൽക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ രാശിയായ മകരത്തിലോ കുംഭത്തിലോ നിൽക്കുന്നു, അല്ലെങ്കിൽ ഉച്ചരാശിയായ തുലാം രാശി നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല സ്ത്രീകളെ സംബന്ധിച്ച് അനുഭവത്തിൽ വരിക. അവർ വളരെ സത്യസന്ധതയും അതുപോലെ കഴിവും ധനപരമായ ധനം, കുടുംബം, വാക്ക് എന്നിവയെല്ലാം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും കുടുംബത്തെ ഒന്നായി കാണുന്നവരും യോജിച്ചു കൊണ്ടുപോകുന്നവരും നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരും അവിടുത്തെ ഒരു പ്രധാന വ്യക്തിയും ആയിരിക്കും. വരുന്ന പെണ്ണായാലും അവിടെ ഉള്ളതായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരായിരിക്കും ഭരണത്തിലും അവരുടെ ഒരു പങ്ക് നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ, ഗുണവും ദോഷവുമായ അനുഭവങ്ങൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാവും. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ശനി നിന്നു എന്ന് മാത്രമല്ല, മുമ്പേ പറഞ്ഞതുപോലെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം അത് ശനിയാണ്. അവിടേക്ക് നോക്കുന്ന ഗ്രഹം രണ്ടാം ഭാവാധിപൻ, ഇവരെല്ലാം അതുപോലെ ശുഭഗ്രഹങ്ങളുടെ ഒരു ബന്ധം രണ്ടാം ഭാവത്തിനുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയൊക്കെ ഇഷ്ടഭാവസ്ഥിതിയിലുള്ള വ്യാഴത്തിൻ്റെയൊക്കെ ഒരു ബന്ധം രണ്ടാം ഭാവത്തിന് വരികയാണെങ്കിൽ ഈ പറയുന്ന ജീവിതം നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ശനിയുടേതായ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തുമില്ല. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഒരാളിൻ്റെ ജീവിതത്തിൽ രണ്ടാം ഭാവം കുടുംബപരമായ യോജിപ്പ്, ജീവിതം, ധനപരമായ കാര്യം, വാക്ക്, സംസാരം, ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം കുടുംബത്തെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും ആ കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള ഒരു ഐക്യമുണ്ടാക്കാനും എല്ലാവരുടെയും ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യം വരുമ്പം ഏതെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടാകുമ്പോൾ അതിൽ പങ്കുചേർന്ന് അവരെ സഹായിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയുമെല്ലാം തന്നെ നല്ല നിലയിലുള്ള ശനിക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനി അത്ര ഭീകരനൊന്നുമല്ല. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതം ഇച്ചിരി ഈശ്വരവിശ്വാസവും അല്പം നേരെ വാ നേരെ പോ എന്നുള്ള ഒരു രീതിയും ആ ഒരു മനസാക്ഷിക്കനുസരിച്ചുള്ള ഒരു പെരുമാറ്റവും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ശനി ഇച്ചിരി മോശമാണെങ്കിൽ ഇച്ചിരി സാമ്പത്തിക പരാധീനതയൊക്കെ വന്നെന്നിരിക്കും, തൊഴിൽപരമായ പ്രശ്നങ്ങൾ വന്നെന്നിരിക്കും, പല വിഷമതകളും വന്നെന്നിരിക്കും, ചിലപ്പോൾ ദാരിദ്ര്യവും രോഗവും ഒക്കെ ഉണ്ടായെന്നിരിക്കും. കാരണം വാദസംബന്ധമായ കാര്യങ്ങളൊക്കെ ശനിക്കകത്തുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായെന്നിരിക്കും. എന്നാൽ അതൊന്നും കൂടുതൽ നമ്മളെ അങ്ങനെ അങ്ങ് വിഷമിപ്പിക്കത്തില്ല. മറിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയും പോട്ടെ, അത് നമ്മുടെ വിഷയമൊന്നുമല്ല എന്ന് പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കാനും ചതിക്കാനും വഞ്ചിക്കാനും കാര്യം സാധിക്കാനും ഒക്കെ ഉള്ളൊരു മൈൻഡിൽ ജീവിക്കുന്നവർക്ക് ശനി മോശമായിരിക്കുന്ന അവസ്ഥയിൽ ആ ശനി അവരെ നല്ലതുപോലെ ദ്രോഹിക്കും എന്നുള്ളതാണ്. അതിനി എത്ര വലിയ കുബേരനായാലും എത്ര വലിയ കഴിവുള്ള ആളായാലും പ്രതാപിയായാലും ശരി, ആ ശനിയുടെ കാലത്ത് ചിലപ്പോൾ അവർ മൂക്കും കുത്തി വീണുപോകും. അതാണ് ശനിയുടെ പ്രത്യേകത. നല്ലവനാണെങ്കിൽ ഏറ്റവും നല്ലവനാണ്, മോശമാണെങ്കിൽ അവൻ മോശവുമാണ്. അങ്ങനെയുള്ള ആ ഒരു ഗുണവും ദോഷവും നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ട് നമ്മൾ ശനിയെ ഭയക്കുകയല്ല വേണ്ടത്. അല്പം സദാചാരബോധവും അല്പം ഈശ്വരവിശ്വാസവും എല്ലാം മറ്റുള്ളവരും നന്നാകണം നമുക്കും നന്നാകണം എന്നുള്ള ഒരു മനോഭാവമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമുക്കാരെയും പറ്റിക്കണമെന്നും വഞ്ചിക്കണമെന്നോ എന്നുള്ള വിചാരമൊന്നും ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ശനി അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരുമായിട്ട് നിങ്ങൾ തട്ടിച്ചു നോക്കുമ്പോൾ ജ്യോതിഷവുമായിട്ടൊക്കെ ബന്ധമുള്ളവരോ പഠിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ അത് ഈ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്നത് മറ്റുള്ളവരിൽ എങ്ങനെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ചറിയുക കൂടി ചെയ്യണം. അങ്ങനെയൊക്കെ അന്വേഷിച്ചറിയുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനും ഒക്കെ കഴിയുക. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും ഇഷ്ടവും. ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായി സമർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.